STARTING XI Malayalam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ ഡിഫൻഡറായിട്ടുള്ള സ്പാനിഷുകാരൻ Juan Rodriguez Martinez Kerala Blasters ടീമിനൊപ്പം ഗോവയിൽ ചേർന്ന് കഴിഞ്ഞു. മിലോസ് ഡ്രിങ്കിച്ചിന്റെ പകരക്കാരനായിട്ടാണ് താരത്തെ ബ്ലാസ്റ്റേഴ്സ് ടീമിലെത്തിച്ചത്. യുവാൻ റോഡ്രിഗസ് മിലോസ് ഡ്രിങ്കിച്ചിന്റെ ഒരു മികച്ച പകരക്കാരനാണോ? മിലോസ് ഡ്രിങ്കിച്ചിന്റെ ഒരു ബെസ്റ്റ് റീപ്ലേസ്മെന്റ് ആണോ യുവാൻ റോഡ്രിഗസ്? മിലോസ് ഡ്രിങ്കിച്ചിൽ നിന്ന് യുവാൻ റോഡ്രിഗസ് എങ്ങനെ വ്യത്യസ്തനാകുന്നു? യുവാൻ റോഡ്രിഗസിനെ പറ്റിയുള്ള ചെറിയൊരു അനാലിസിസ് വീഡിയോ ആണ് നമ്മൾ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. യുവാൻ റോഡ്രിഗസ് മിലോസ് ഡ്രിങ്കിച്ചിന്റെ റീപ്ലേസ്മെന്റ് ആണ്. അപ്പോൾ നമുക്ക് മിലോസ് ഡ്രിങ്കിച്ചിൽ നിന്ന് തന്നെ തുടങ്ങാം. ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുമ്പോൾ ഒരു യുവ സെന്റർ ബാക്ക് ആയിരുന്നു. തന്റെ ആദ്യ സീസൺ വളരെ ഡീസന്റ് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് ആയിരുന്നു ഡ്രിൻസിച്ച് കാഴ്ചവെച്ചിരുന്നത്. എന്നാൽ തന്റെ രണ്ടാം സീസണിലേക്ക് കടക്കുമ്പോൾ ഡിഫൻസിൽ താരത്തിന് കാര്യമായൊന്നും ചെയ്യാൻ സാധിച്ചിരുന്നില്ല. മിലോസിന്റെ ആദ്യ സീസണിൽ മാർക്കോ ലെസ്കോവിച്ചിന് കീഴിലാണ് ഡ്രിങ്കിച്ച് ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധം കാത്തത്. ലെസ്കോവിച്ച് നല്ലൊരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ള ഒരു ഡിഫൻഡർ ആയതുകൊണ്ട് തന്നെ ആ സീസണിൽ മിലോസ് ഡ്രിങ്കിച്ചിന് വലിയ കുഴപ്പങ്ങളൊന്നും പറ്റിയില്ല. എന്നാൽ കഴിഞ്ഞ സീസണിൽ മാർക്കോ ലെസ്കോവിച്ചിന്റെ അഭാവം ബ്ലാസ്റ്റേഴ്സിനെ നന്നായി ബാധിച്ചിട്ടുണ്ടായിരുന്നു. മിലോസ് ഡ്രിങ്കിച്ചിനായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധത്തിന്റെ ചുമതല. മിലോസ് ഡ്രിങ്കിച്ചിന്റെ കൺസിസ്റ്റൻസി ഇല്ലായ്മയാണ് ബ്ലാസ്റ്റേഴ്സ് പ്രതിരോധത്തിന് വിള്ളലേറ്റത്. ഒരു പ്രോപ്പർ സെന്റർ ബാക്ക് റോളിലാണ് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി മിലോസ് ഡ്രിങ്കിച്ച് കളിച്ചിട്ടുണ്ടായിരുന്നത്. ആ ഒരു പൊസിഷൻ മാത്രമാണ് മിലോസ് ഡ്രിങ്കിച്ചിന് കളിക്കാൻ സാധിക്കുന്നത്. ഒരു അഗ്രസീവ് ഡിഫൻഡർ അല്ലായിരുന്നു മിലോസ് ഡ്രിങ്കിച്ച്. ഫസ്റ്റ് 11 പ്ലെയർ എന്നതിലുപരി ഒരു സെക്കൻഡ് ചോയ്സ് ആണ് ഡിഫൻസിൽ മിലോസ് ഡ്രിങ്കിച്ച്. പക്ഷേ കഴിഞ്ഞ സീസണിൽ മിക്കാൽ സെഹറ പ്രതിരോധത്തിന്റെ ചുമതല മിലോസ് ഡ്രിങ്കിച്ചിനെയാണ് ഏൽപ്പിച്ചത്. ഇനി നമ്മൾ യുവാൻ റോഡ്രിഗസ് മാർട്ടിനസിലേക്ക് വരികയാണെങ്കിൽ താരം ഒരു പ്രോപ്പർ സെന്റർ ബാക്ക് എന്നതിലുപരി ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡറും കൂടിയാണ്. പക്ഷേ താരം കൂടുതൽ മത്സരങ്ങളിലും താരം കളിച്ചിട്ടുള്ളത് സെന്റർ ബാക്ക് റോളിലാണ്. എന്തായാലും കാറ്റാലയുടെ ഡിഫൻസിൽ ഒരു ഫസ്റ്റ് ഓപ്ഷൻ തന്നെയായിരിക്കും യുവാൻ റോഡ്രിഗസ്. താരത്തിന്റെ ലീഡർഷിപ്പ് ക്വാളിറ്റിയാണ് മിലോസ് ഡ്രിങ്കിച്ചിൽ നിന്ന് താരത്തിനെ വ്യത്യസ്തനാക്കുന്നത്. അത്യാവശ്യം നല്ല ഫിസിക്കുള്ള ഒരു സെന്റർ ബാക്ക് തന്നെയാണ് യുവാൻ. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ ഡിഫൻസിൽ ഈ ഒരു താരം ഒരു മുതൽക്കൂട്ട് തന്നെയാണ്. അതുപോലെ തന്നെ നല്ല ഗെയിം എക്സ്പീരിയൻസ് ഉള്ള താരം കൂടിയാണ് യുവാൻ റോഡ്രിഗസ്. തന്റെ കരിയറിൽ താരം സ്പെയിനിൽ മാത്രമാണ് പന്ത് തട്ടിയിട്ടുള്ളത്. ഇതാദ്യമായിട്ടാണ് സ്പെയിനിൽ നിന്ന് മറ്റൊരു രാജ്യത്ത് താരം പന്ത് തട്ടാനായി പോകുന്നത്. അപ്പോൾ ഇന്ത്യൻ ഫുട്ബോൾ സിസ്റ്റം താരത്തിന് എങ്ങനെ അഡാപ്റ്റ് ആകുന്നത് നമ്മൾ നോക്കിക്കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. മാർക്കോ ലെസ്കോവിച്ചിനെ പോലെ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ള ഒരു താരം തന്നെയാണ് യുവാൻ റോഡ്രിഗസ്. വരും സീസണിൽ ബ്ലാസ്റ്റേഴ്സ് പ്രതിരോധത്തിന്റെ ചുമതല യുവാൻ റോഡ്രിഗസ് മാർട്ടിനസിന് തന്നെയായിരിക്കും. താരം സെന്റർ ബാക്കായും ഡിഫൻസീവ് മിഡ്ഫീൽഡറായി കളിക്കുമെങ്കിൽ പോലും ഡേവിഡ് കാറ്റാല താരത്തിനെ ഒരു സെന്റർ ബാക്കായിട്ട് തന്നെയായിരിക്കും യൂസ് ചെയ്യാൻ കൂടുതൽ സാധ്യത. അത്യാവശ്യം അഗ്രസീവ് സെന്റർ ബാക്ക് കൂടിയാണ് യുവാൻ റോഡ്രിഗസ്. കഴിഞ്ഞ സീസണിൽ പോലെ പ്രതിരോധത്തിൽ വലിയ പിഴവുകളൊന്നും വരുത്താതെ പുതിയ പ്രതിരോധ നിരയെ മികച്ച രീതിയിൽ കൊണ്ടുപോകാൻ യുവാൻ റോഡ്രിഗസിന് കഴിയട്ടെ എന്ന് പ്രതീക്ഷിക്കാം. ഇതുപോലുള്ള വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്നാൽ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.